ഹലോ, നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും വലിയ തരക്കേടില്ലാണ്ട് പോകുന്നു. ഇത് ഞാനും മനസ്സുമോളും കൂടെ എന്റെ ബർത്ത്ഡേയുടെ പിറ്റേ ദിവസം ഒരു മൂവിക്ക് പോകാനായിട്ട് റെഡി ആയതാണ് കേട്ടോ. മേക്കപ്പ് ഒന്നും ഇടാൻ കഴിയാത്തത് കാരണവും ഉറക്കക്ഷീണം ഉള്ളത് കൊണ്ടും ജസ്റ്റ് കണ്ണ് മാത്രമേ എഴുതിയതുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ബൈ ബൈ പറഞ്ഞു. എപ്പോഴത്തേക്കും പോലെ ആൻസുമോൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നൊരു ശനിയാഴ്ചയായിരുന്നു, അതുകൊണ്ട് അവൾക്ക് ക്ലാസ്സൊന്നും ഇല്ലായിരുന്നു. കീ എവിടെ വെച്ചു എന്നുള്ള മറന്നു പോയതിൽ തപ്പി നടക്കുന്നതാണ് ആ സീൻ. പിന്നെ നമുക്കിവിടെ നേരത്തെ പോയി ശീലമില്ലല്ലോ, പ്രത്യേകിച്ച് സിനിമയ്ക്ക്. പക്ഷെ അന്ന് ഞങ്ങൾ യാദൃശികമായി എത്തിപ്പെട്ടപ്പോഴത്തേക്കും വളരെ നേരത്തെ ആയിരുന്നു. ഓഫീസിൽ പോയി ജസ്റ്റ് കുറച്ച് കേക്ക് കൊടുത്തിട്ട് നേരെ അവിടെ നിന്ന് തിയേറ്ററിലേക്ക് പോയി. കൽക്കി കാണാനാണ് കേട്ടോ പോയത്. ഭയങ്കര റിവ്യൂ ഒക്കെ ആയിരുന്നു. ഞങ്ങളിവിടെ ചെന്നപ്പോൾ വളരെ നേരത്തെ ആയത് കാരണം കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ പതുക്കെ ടിക്കറ്റൊക്കെ എടുത്തു. മേലെയായിരുന്നു, ശ്രീയിലായിരുന്നു മൂവി. ഈ തിയേറ്റർ കാണുമ്പോഴൊക്കെ എനിക്ക് പണ്ടത്തെ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ വരും കേട്ടോ. ഞാനിങ്ങനെ അവളോട് പറഞ്ഞുകൊണ്ട് കയറുകയാണ്, നമ്മളായിരിക്കും ആദ്യം പോവുക. വളരെ ആളൊന്നുമില്ലായിരുന്നു, ഭയങ്കര ഹൗസ്ഫുള്ളായിരിക്കും. ആനയാണ് ചേനയാണ് മാങ്ങയാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. എനിക്കങ്ങനെ ഭയങ്കര അടിപൊളി പടമായിട്ടൊന്നും തോന്നിയില്ല, പക്ഷെ കുഴപ്പമില്ല, ഒരു പ്രത്യേക വൈബുണ്ട്, ഒരു ഡിഫറെൻറ്റ് ആംഗിളാണ്. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം കയറാൻ കഴിയില്ലായിരുന്നു അകത്തോട്ട്. വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു തിയേറ്റർ മൊത്തം ഞങ്ങൾക്കായിട്ട് ബുക്ക് ചെയ്തെന്ന് പോലെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് ആൾക്കാർ വന്നു, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇരുന്നോളാൻ പറഞ്ഞു. പിന്നെ പോപ്കോൺ ഇല്ലാണ്ട് ആൻസുമോൾ സിനിമ കയറത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് നല്ല അടിപൊളി പോപ്കോൺ വാങ്ങിച്ചു. കാര്യം പറഞ്ഞാൽ തിയേറ്ററിലെ പോപ്കോൺ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, എന്നൊക്കെ പറഞ്ഞാലും.
ഈ തിയേറ്ററിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ സിനിമ കാണാൻ വന്നത് ഇവിടെയാണ്. അന്ന് ഈ തിയേറ്ററല്ല, പഴയ ചിത്രാഞ്ജലി തിയേറ്ററായിരുന്നു. എൻ്റെ ഫ്രണ്ട്സായിരുന്നു ആദ്യത്തെ മൂവി. പിന്നെ ഞാൻ കുറേ നാൾ കുട്ടാങ്കളോട് മാജിക് മാജിക്, എൻ്റെ വീട് അപ്പുവിൻ്റെ, അങ്ങനെ കുറേ സിനിമകൾ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ പണ്ട് സൈക്കിളിലിരുത്തി ഇങ്ങനെ ചില സിനിമകളൊക്കെ കാണിക്കാനായിട്ട് നമ്മളെ കൊണ്ടുവരുമായിരുന്നു. ഇവിടെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഫാമിലിയായിട്ട് ആദ്യമായിട്ട് കണ്ട ഫ്രണ്ട്സ് സിനിമയും അങ്ങനെ കുറേ ഒത്തിരി നല്ല ഓർമ്മകളുണ്ട്. അതൊക്കെ കഴിഞ്ഞിതേ തിരിച്ച് ഒറ്റയ്ക്കാട്ടോ വന്നത്. ആൻസ്മോൾക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നതുകൊണ്ട് അങ്ങോട്ട് പോയ കാവടി ആവേശമൊന്നും ഇല്ലായിരുന്നു. തിരിച്ച് ഹെൽമെറ്റൊക്കെ പിടിച്ച് നടന്ന് വരേണ്ടതുകൊണ്ട് ബസ് കയറിയിട്ട് വീട്ടിലേക്ക് നടക്കും. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എന്നെ കാണാനായിട്ട് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. വേറെ ആരുമല്ല, എൻ്റെ കസിൻ ആരോപി. പിന്നെ അവനോട് കുറച്ച് നേരം കത്തി വെച്ചിരുന്ന് ആൾ പോകാറായപ്പോഴത്തേക്ക് ഐഫോൺ പുതിയ വാങ്ങി എന്ന് പറഞ്ഞ് കാണിക്കുന്ന
അല്ല, ഇതെന്നെ കാട്ടണത് കേക്ക് കഴിക്കണം. മിനിഞ്ഞാന്ന് എന്നാ പറഞ്ഞു? മിനിഞ്ഞാന്നാണ് ഇന്നലെയാണ്. ഇനി കേക്കേ തൊടത്തില്ല, ഞാൻ ഡയറ്റിനാണ്. കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ ഡയറ്റിങ്ങാണ് എൻ്റെ മോളെ.
അങ്ങനെയല്ല, തീരാറായി. മനസ്സിലാഗ്രഹമുണ്ട്, പക്ഷെ കാണുമ്പോൾ കാണുമ്പോൾ ഡയറ്റിങ് നടക്കുന്നുണ്ട്.
ഡയറ്റിങ് നടക്കണില്ല.
എല്ലാം കഴിച്ചുകൊണ്ട് എങ്ങനെ ഡയറ്റ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ പുതിയ പരീക്ഷണം.
കണ്ടുപിടുത്തം.
യെസ്, ഇത് സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. ആ ഓക്കെ, അത് നല്ല ഐഡിയയാണ്. എൻ്റെ ഈശോയെ, ഇത്തരം 10 പേരുണ്ടെങ്കിൽ കേക്കുകാർക്കും കൊള്ളാം, കാണുന്നവർക്കും കൊള്ളാം.
ഒരു ഡയറ്റിങ് ആണ്, സൂപ്പർ ഡയറ്റിങ്. ഓക്കെ,
പിന്നെ ഒരു കാര്യം, എന്നെ കൊണ്ട് ഇന്നൊന്നും മേടിപ്പിച്ചില്ല.
വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ ഡയറ്റിംഗ് ആണ് ഡയറ്റിംഗ് ആണെന്ന് പറഞ്ഞ് കണ്ണി കണ്ട എല്ലാം കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ബേസിക്കലി ഒരു പലഹാരക്കുതിശ ആയതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ മധുരം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല. പലപ്പോഴായിട്ട് ശ്രമിച്ചെങ്കിലും എൻ്റെ ഡയറ്റിങ് അട്ടപ്പടലം ചീറ്റിപ്പോവുകയാണ് ചെയ്തത്. എന്താണെന്നറിയില്ല, ചോക്ലേറ്റ്, ഐസ്ക്രീം, കേക്ക്സ്, അങ്ങനെ മധുര പലഹാരങ്ങളോടൊക്കെ വല്ലാത്തൊരു ഒബ്സഷനാണ്. എൻ്റെ ബർത്ത്ഡേക്ക് എന്നല്ല, ഇവിടെ ആരുടെ ബർത്ത്ഡേക്ക് എന്ത് കേക്ക് വാങ്ങിച്ചാലും ഒറ്റ ഇരിപ്പിന് കഴിച്ചു തീർക്കലാണ് എൻ്റെ ശരിക്കുള്ള സ്വഭാവം. പക്ഷേ ഇപ്രാവശ്യം ഡയറ്റിങ് ആയത് കാരണം ഘട്ടം ഘട്ടമായിട്ടാണ് കഴിച്ചത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.